സോഷ്യൽ മീഡിയയിൽ വൈറലായി കുട്ടിയാനയെ തട്ടി വിളിക്കുന്ന അമ്മയാനയുടെ വീഡിയോ. കുട്ടികൾ എപ്പോഴും നമ്മുടെ കാഴ്ചയെ ആകർഷിക്കാറുണ്ടല്ലേ? അതിൽ മനുഷ്യ കുഞ്ഞുങ്ങളെന്നോ മറ്റു മൃഗങ്ങളുടെ കുഞ്ഞുങ്ങളെന്നോ വ്യത്യാസമില്ല. അക്കൂട്ടത്തിൽ ഒരു ആനക്കുട്ടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. Retired forest officer Sushanta Nanda തന്റെ എക്സ് ഹാൻഡിലിൽ പങ്കുവച്ച വീഡിയോ ആണ് കാഴ്ചക്കാരെ ഏറെ ആകർഷിച്ചിരിക്കുന്നത്. തനിക്ക് ചുറ്റുമുള്ളതിനെക്കുറിച്ച് യാതൊന്നും അറിയാതെ വെറും മണ്ണിൽ പൂണ്ടുകിടന്ന് ഉറങ്ങുന്ന ഒരു ആനക്കുട്ടിയെ അമ്മ തന്റെ തുമ്പിക്കൈ കൊണ്ട് പുറത്ത് തട്ടി വിളിച്ചുണർത്തുന്നതാണ് വീഡിയോ. ഉറക്കമുണർന്ന ഉടനെ എഴുന്നേറ്റ് നിൽക്കാനുള്ള അവന്റെ ശ്രമം ആരുമൊന്ന് കണ്ടു നിന്നു പോകും. എഴുന്നേൽക്കാനുള്ള മകന്റെ ശ്രമത്തെ ആന ഏറെ ശ്രദ്ധയോടെ നോക്കി നിൽക്കുന്നു. ഏറെ ശ്രമപ്പെട്ട് അവൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുമ്പോഴേക്കും മറ്റൊരാന വന്ന് കുട്ടിയാനയ്ക്ക് സംരക്ഷണ കവചമൊരുക്കുന്നു. രണ്ട് അമ്മമാരുടെയും നടുക്ക് രാജകീയ പ്രൗഢിയോടെ അവൻ നടന്നു നീങ്ങുമ്പോൾ വീഡിയോ അവസാനിക്കുന്നു. ചോട്ടു അമിതമായി ഉറങ്ങിയെന്ന കുറിപ്പോടെയായിരുന്നു സുശാന്ത നന്ദ ആ മനോഹരമായ വീഡിയോ പങ്കുവച്ചത്. ആനക്കുട്ടിയുടെ എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ടും അവന്റെ മട്ടും ഭാവവും കാഴ്ചക്കാരെ ഏറെ ആകർഷിച്ചു. ഇത്രയും ഹൃദയസ്പർശിയായ നിമിഷം എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ എഴുതിയത്. ഭൂമിയിലെ ഏറ്റവും മധുരമുള്ള ജീവികൾ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്.